ചേട്ടാ കാണിച്ചു. ചേട്ടാ ഫോട്ടോ എടുത്തോന്നേ.
എടാ, ഇടിച്ച് നിന്റെ കൂമ്പ് വാട്ടും കേട്ടോ.
ആ,
നിനക്കറിയാന്നേ. നീ ഫോട്ടോ എടുക്കണ്ട. എടുക്കണ്ട, ഫോട്ടോ എടുക്കണ്ട. നിന്നോട് പറയട്ടെ, നീ മാറി നിൽക്കണം അങ്ങോട്ട്.
ചേട്ടാ മേത്തോട്ട് വിളിക്കണ.
കാണണം അവിടെ പിള്ളേര് വരുന്നത്. എടുക്കണ്ട.
പിള്ളേർ വരട്ടെ.
ആ, എടുക്കണ്ട.
ഞങ്ങളിവിടെ ഉള്ളവരാ.
എടുക്കണ്ട. നീ എവിടെയുള്ളത്?
ആ പിന്നെ.
എടുക്കടാ.
തട്ടിപ്പ് കേസിൽ കോടതി റിമാൻഡ് ചെയ്ത പ്രതി പ്രവീണിനെ ജയിലിലാക്കുന്നത് പകർത്താനെത്തിയ Youtalk വാർത്താ സംഘത്തിന് നേരെ പ്രതിയുടെ ഗുണ്ടകളുടെ ആക്രമണം. കോട്ടയം ഇൻഡസിൻഡ് ബാങ്കിൽ നിന്നും ലോണെടുത്ത് തിരിച്ചടക്കാൻ വരുന്നവരുടെ തുക കൈപ്പറ്റുകയും വ്യാജ റെസിപ്റ്റ് നൽകുകയുമാണ് പ്രതി പ്രവീൺ ചെയ്തിരുന്നത്. അവസാനം ലോൺ ക്ലോസ് ചെയ്ത വാഹനങ്ങൾക്ക് NOC കിട്ടാൻ താമസം വരികയും ലോൺ മുടങ്ങിയതിന്റെ പേരിൽ വാഹനങ്ങൾ അറ്റാച്ച് ചെയ്യാൻ ബാങ്കിന്റെ ലോൺ വിഭാഗം കടക്കുകയും ചെയ്തപ്പോഴാണ് ഈ വിവരങ്ങൾ പുറത്തുവരുന്നത്. കോട്ടയം ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റിന് മുന്നിലാണ് പ്രതി പ്രവീൺ കീഴടങ്ങിയത്. കീഴടങ്ങിയ പ്രതിയെ കോടതി 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു. വൈദ്യപരിശോധനയ്ക്ക് ശേഷം പ്രവീണിനെ കോട്ടയം ജില്ലാ ജയിലിലേക്ക് മാറ്റി. കോട്ടയം ഈസ്റ്റ് പോലീസിൽ ലഭിച്ച പരാതിയുടെ അടിസ്ഥാനത്തിലാണ് പ്രതിയായ പ്രവീണിനെതിരെ കേസെടുത്തത്. IPC 406, 420 എന്നീ വകുപ്പുകളാണ് പ്രതി പ്രവീണിനെതിരെ ചുമത്തിയിരിക്കുന്നത്. News desk, Youtalk.
ചേട്ടാ കാണിച്ചു. ചേട്ടാ ഫോട്ടോ എടുത്തോന്നേ.
എടാ, ഇടിച്ച് നിന്റെ കൂമ്പ് വാട്ടും കേട്ടോ.
ആ,
നിനക്കറിയാന്നേ. നീ ഫോട്ടോ എടുക്കണ്ട. എടുക്കണ്ട, ഫോട്ടോ എടുക്കണ്ട. നിന്നോട് പറയട്ടെ, നീ മാറി നിൽക്കണം അങ്ങോട്ട്.
ചേട്ടാ മേത്തോട്ട് വിളിക്കണ.
കാണണം അവിടെ പിള്ളേര് വരുന്നത്. എടുക്കണ്ട.
പിള്ളേർ വരട്ടെ.
ആ, എടുക്കണ്ട.
ഞങ്ങളിവിടെ ഉള്ളവരാ.
എടുക്കണ്ട. നീ എവിടെയുള്ളത്?
ആ പിന്നെ.
എടുക്കടാ.